പക്ഷെ ഇന്ന് അതൊന്നും നടക്കില്ല. ഇന്ന് കഴുത്തിന് വണ്ണമുണ്ടെങ്കിൽ വല്യമ്മ പോയി കെട്ടുകയുള്ളൂ. നിങ്ങൾ ഇന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ പെമ്മക്കളോട് പറയുക, എടി അവനെ മതി, എന്താ കഴുത്തിന് വല്ല വണ്ണോ, നടക്കുമോ ഇല്ലയോ? ഇല്ല. പണ്ട് 10ാം ക്ലാസ്സിൽ എങ്ങനെയൊക്കെയോ പഠിച്ചു. അന്ന് ശിവൻകുട്ടിയായിരുന്നു മന്ത്രി, എങ്കിൽ കുറച്ചുകൂടെ മാർക്ക് കിട്ടിയാനായിരുന്നു. ഇതിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എങ്ങനെയൊക്കെയോ ജയിച്ചു. ഞാൻ ആലോചിക്കും, ദൈവമേ, നമ്മൾ എങ്ങനെയൊക്കെയോ അങ്ങ് വളർന്നു. പുറമോട്ട് നോക്കുമ്പോൾ തമ്പുരാൻ എങ്ങനെയൊക്കെയോ നടത്തി. പക്ഷെ അന്നത്തെ വിദ്യാഭ്യാസമല്ല ഇപ്പോഴത്തെ വിദ്യാഭ്യാസം. അങ്ങനെ ഒരു ലോകത്ത് നമ്മൾ 50 കൊല്ലം മുമ്പിലത്തെ 25 കൊല്ലം മുമ്പിലത്തെ കഥ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഞാൻ സെമിനാരിയിൽ പഠിപ്പിക്കുന്ന പിള്ളേരോട്, ഞാൻ 27 കൊല്ലം മുമ്പ് അച്ഛനായപ്പോൾ ഏലിയ സൂപ്പർ സ്റ്റോഴ്സിലെ അച്ചായൻ എനിക്ക് സൗജന്യമായി തന്ന, സൗജന്യമല്ല, ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയിലാണ് ഞാൻ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചെന്ന് ഇപ്പോൾ ഇറങ്ങുന്ന അച്ഛന്മാരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അന്ന് അങ്ങനെ ജീവിച്ചു. അപ്പോൾ ലോകം മാറി, കാലം മാറി, ഇനി ഒരിക്കലും നമുക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ ഒരു കുടുംബ സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞതാണ്. ഇത് ഒരു ന്യൂക്ലിയർ ഫാമിലിയാണ്, ഇതൊരു അണു കുടുംബമാണ്. ഈ അണു കുടുംബത്തിൽ, ഈ ന്യൂക്ലിയർ ഫാമിലിയിൽ, ഈ സ്കൂട്ടർ ഫാമിലിയിൽ രണ്ട് പിള്ളേർ, ഒരു പിള്ളേർ, അവിടെ മക്കളെ വളർത്തുന്നത് രണ്ടുപേരും ജോലി ചെയ്യുന്ന വീട്ടിൽ, അതും സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന വീട്ടിൽ വലിയ പ്രയാസമാണ്. പിള്ളേരാണെങ്കിലും വളരെയധികം ഡിമാൻഡിങ് ആണ്. ഇവിടെ ഇരിക്കുന്ന മുതിർന്നവർക്കറിയാം, ചെറുപ്പത്തിൽ നമ്മുടെ അമ്മ സ്കൂളിൽ പോകുമ്പം കഴിക്കാൻ ചെല്ലുമ്പം വട്ടയപ്പമാണ്. എനിക്ക് വട്ടയപ്പം വേണ്ട, എന്തോ പറയും, നിനക്ക് പിന്നെ എന്തോ വേണം? എനിക്ക് ബ്രെഡും ഓംലേറ്റും കൂടെ മതി. ഉണ്ടാക്കി തരുമോ ഇല്ലയോ? നിനക്ക് വേണേ? ആ, അന്ന് ബ്രെഡും ഇല്ല. ഞാൻ വിചാരിച്ചു മൈലപ്പുറയിലൊക്കെ പണ്ടേ ബ്രെഡ് ഉണ്ടെന്ന് വിചാരിച്ചു. അന്ന് ബ്രെഡൊന്നും, എനിക്ക് പുട്ട് മതി, ഇപ്പൊ പുട്ടുണ്ടാക്കി കൊണ്ടുതരാം. ഒറ്റ മറുപടിയേ ഉള്ളൂ, വേണേ കഴിക്കാം. അപ്പം അമ്മയ്ക്കറിയാം വേറെ പോകുന്ന വഴിക്ക് കഴിക്കാൻ പൈസ ഇല്ല, പോക്കറ്റ് മണി ഇല്ല, ഗൂഗിൾ പേ ഇല്ല, സ്കൂളിൽ ചെന്നാൽ അടുത്തെങ്ങും ബേക്കറി ഒന്നുമില്ല, പരമാവധി കിട്ടാവുന്നതൊരു റസന വെള്ളവും പിന്നെ ഒരു പപ്സും, അത് തന്നെ വാങ്ങാൻ എല്ലാവരുടെ കയ്യിലും ഒന്നും. അപ്പോൾ ഇവൻ പോയിട്ട് ഇവൻ്റെ അപ്പം വന്ന് കഴിക്കും വിശന്നാൽ. ഇന്ന് അങ്ങനെ നിങ്ങൾ പറയുമോ, എനിക്ക് രാവിലെ ചപ്പാത്തി വേണ്ട, നിനക്ക് എന്താണ് ഞാൻ തരേണ്ടത്? ഭവാൻ, ഞാൻ ഇന്ന് പുട്ടാണ് കഴിക്കുന്നതെന്ന് അറിഞ്ഞുകൂടെ? ഇപ്പൊ തള്ളിത്തരാവിടാന്ന് പറഞ്ഞ് നേരെ എന്നിട്ട് എന്ത് ചെയ്യും? അപ്പൊ ഇങ്ങനെയാണ് കുറ്റമല്ല, കാരണം എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ, വാശി എന്നൊക്കെ പറഞ്ഞാൽ. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് ഒരപ്പച്ചനും അമ്മച്ചും അവിടെ ഉണ്ടെങ്കിൽ സോ ഞാൻ ഉണ്ടാക്കി തരാം. പിന്നെ വേണ്ടായെങ്കിലും എന്ത് ചെയ്യും, പിള്ളേരെ ഫീഡ് ചെയ്യാൻ അമ്മച്ചിമാർക്കൊരു പ്രത്യേക നാക്കുണ്ട്. ഇങ്ങനെ പുറകെ ചക്കരെ മക്കളെ ഇത് കഴിച്ചിട്ടാടാ നിൻ്റെ അപ്പൻ ഈ പരുവത്തിലായ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊടുത്ത് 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 കൊടുത്ത്. അതുകൊണ്ട് ഇന്നത്തെ പേരൻറ്റിങ്ങിൽ വെറുതെ നമ്മുടെ മക്കളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാതെ, ശരിയായിരിക്കാം, കുറവുകളുണ്ടായിരിക്കാം.